ഹലോ കുട്ടീസ്, നമുക്ക് ഈ ക്യൂട്ട് പടം ഒന്ന് കളർഫുള്ളാക്കിയാലോ? നമുക്കാദ്യമേ സ്കെച്ച് എടുത്ത് ബോർഡറെല്ലാം ബോൾഡ് ചെയ്ത് കൊടുക്കാം. അതിന് കണ്ണിന്റെ ഭാഗത്ത് നല്ലപോലെ സ്കെച്ച് തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അതല്ലെങ്കിൽ നമുക്ക് വാട്ടർ കളറോ അത് എന്താ എന്താണെന്ന് വെച്ചാൽ യൂസ് ചെയ്യാം. എന്നിട്ട് ഞാനിവിടെ എടുക്കുന്ന കോംബോ ബ്രൗൺ വൈറ്റ് കോംബോയാണ്. അതല്ലെങ്കിൽ ഗ്രേ വൈറ്റ് കോംബോ എടുക്കാം. ഇഷ്ടമുള്ള രീതിയിൽ നമുക്കെടുക്കാം. എനിക്ക് ഇഷ്ടപ്പെട്ടത് ബ്രൗൺ വൈറ്റാണ്. വൈറ്റിന് ഞാൻ പ്രത്യേകിച്ച് കളറൊന്നും കൊടുക്കുന്നില്ല. ചീക്കിന്റെ ഭാഗത്ത് പിങ്ക് ഷെയ്ഡ് മാത്രമാണ്. ചീക്കിന്റെയും ചെവിയുടെ അവിടെയും പിങ്ക് ഷെയ്ഡാണ് മാത്രമേ കൊടുക്കുന്നുള്ളൂ. പിന്നീട് അവിടെ രണ്ടിടത്തും റെഡ് കളറാണ് കൊടുക്കുന്നത്. രണ്ട് വലിയ വലുതും റെഡാണ്, ചെറുതും റെഡ് കളർ തന്നെ നമുക്ക് കൊടുക്കാം. അപ്പോഴാണ് ഒരു ചെവിയിൽ നമ്മൾ പിങ്ക് ഷെയ്ഡ് കൊടുക്കാൻ വിട്ടുപോയി, അതും കൂടെ നമുക്ക് കൊടുക്കാം. പിന്നെ അതിന്റെ മൗത്തിനും കൂടെ റെഡ് കളർ കൊടുക്കണം. ഞാനത് വിട്ടുപോയതാണ്. ഇതാണ് ഫൈനൽ. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.